Hi, welcome back to my channel. കുറേ ദിവസമായി ഒരു വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വ്ളോഗിന് പറ്റിയ ഒരു കാര്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഡിന്നർ പാർട്ടിക്ക് പോകണം കേട്ടോ. ഡിന്നർ പാർട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരത്തെ ഡിന്നർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അഞ്ച് മണി ആ സമയത്താണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ആൾ വരും, അനിയൻ വരും, അവരെല്ലാവരെയും വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഞാൻ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ട് ഞാൻ ഫുൾ ലുക്ക് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഡിന്നർ പാർട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ചൊന്നും കാണത്തില്ല, ഇത് ഫുഡ് കഴിക്കുന്നതും കുറച്ച് കുറച്ച് കാര്യങ്ങളെ കാണത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഫുൾ ലുക്ക്. വരുമ്പോഴത്തേക്ക് ഒരു ജാക്കറ്റ്, പിന്നെ അടിയിൽ ഒരു സ്പെഗറ്റി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു സ്കിന്നി ഫിറ്റ് ജീൻസ് ഇട്ടിട്ടുണ്ട്, താഴെ വരുമ്പോഴത്തേക്ക് ഒരു ബെല്ലീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ലുക്ക് വരുമ്പോഴത്തേക്ക്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അവരിപ്പോ എത്തും. അപ്പൊ നേരെ പോവാണ് കേട്ടോ. പോയിട്ട് അവിടെ ചെന്നിട്ടുള്ള വീഡിയോ കാണാം കേട്ടോ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത് പാഞ്ചാലി രാജധാനിയിലായിരുന്നു കേട്ടോ. ഈസ്റ്റ് ഫോർട്ടായിരുന്നു കേട്ടോ. അത് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് വരും. അപ്പോൾ പിന്നെ അവിടെ ചെന്ന് പിന്നെ നമ്മുടെ അംഗം അംഗം തുടങ്ങാൻ സമയമായല്ലോ. അവർ കൈയൊക്കെ കഴുകി നേരെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന് കുറേ കുറച്ച് നേരം അത്ര തിരക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അനിയൻ വൈഫ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാനീ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ട എന്തോ വലിയ സംഭവം ഇപ്പോൾ ഓർഡർ ചെയ്യും, അമ്മയാണ് കേട്ടോ ഇത്, ഓർഡർ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന പോലെ ഇരിക്കുന്നത്. എന്താണ് സ്ഥിരം സ്ഥിരം ഐറ്റംസ് തന്നെയാണ്. എന്തെങ്കിലും വെറൈറ്റി പിടിക്കാന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല കേട്ടോ. എല്ലാം കറങ്ങി തിരിഞ്ഞ്, നിങ്ങൾ അങ്ങനെയാണോ എനിക്ക് അങ്ങനെ എന്തെങ്കിലുമാണോ, എങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് വീണ്ടും അവിടെ തന്നെ എത്തും. നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഐറ്റംസിൽ തന്നെ എത്തും കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഫുഡൊക്കെ ആയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുറേ നേരം വെയിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡൊക്കെ വന്നു. പ്ലേറ്റൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു ആശ്വാസം, ഇപ്പം എത്തും ഇപ്പോൾ എത്തും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുഡൊക്കെ വന്നു കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡൊക്കെ ആയിരുന്നു. Noodles noodles biryani, fried rice, chilli chicken, dragon chicken, അങ്ങനെ ഫുഡൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറേ നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കുറേ നേരം അങ്ങനെ ഇരുന്നു. കാരണം കുറേ നാളായി ഞാനങ്ങനെ ഫുഡ് കഴിക്കാൻ പുറത്തോട്ടൊക്കെ അങ്ങനെ പോയിട്ടും എല്ലാവരും കൂടിയിട്ടൊക്കെ പോയിട്ടൊക്കെ അങ്ങനെ കുറേ നേരം ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ കാര്യം പറഞ്ഞിട്ടൊക്കെ ഇരുന്നു.
പിന്നെ അവർക്ക് ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ട് അനിയനും അനിയൻ ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ വിരുന്ന് അങ്ങനെ കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനും കൂടെ കണക്കാക്കി അതിനും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പുറത്ത് പോയത്. പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് കരുതിയത്. ഹസ്ബൻഡ് ഇല്ലായിരുന്നു. ഹസ്ബൻഡ് വർക്ക് അത്യാവശ്യം വർക്കുള്ളായിരുന്നുകൊണ്ട് എത്താൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിനെ അങ്ങ് പോകുമെന്ന് ചോദിച്ചു. കാരണം നീട്ടി വെക്കുമ്പോഴത്തേക്ക് നീണ്ട് നീണ്ട് അതങ്ങ് പോകുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്ന് ചോദിച്ചു. എല്ലാവരെയും കാത്തു നിന്നാൽ എല്ലാം നടക്കത്തില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഞങ്ങൾ ഫലൂദ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫലൂദ എന്ന് പറഞ്ഞാൽ
വൻ ശോകം. ഈ ഫുഡൊക്കെ എല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ, കൊള്ളായിരുന്നു. ഫലൂദ ഞാനിങ്ങനെ നോക്കുമായിരുന്നു, ഇത് ഫലൂദ തന്നെയാണോ അതോ വേറെ ഐസ്ക്രീം വേറെ എന്തെങ്കിലും ആണോ ഓർഡർ ചെയ്തത്? കാരണം ഫലൂദയിൽ ഫ്രൂട്ട്സ് ഇല്ല, നട്ട്സ് ഇല്ല, ഒന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ ഏകദേശം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ സ്ഥിരം സ്ഥിരം കലാപരിപാടിയെ ലിപ്സ്റ്റിക്ക്. ഇത് ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം പോയിട്ട് അതില്ലാതെ നമ്മുടെ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് എന്നെ എല്ലാവരും നോക്കായിരുന്നു കേട്ടോ, ഇവളിത് എന്താ കാണിക്കുന്നത് വെച്ചിട്ട്. പിന്നെ ഈ ഒരു പരിപാടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവിടെ ടേബിളൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കണം കേട്ടോ. കാരണം അവരെടുക്കാൻ വരുമ്പോഴത്തേക്ക് അയ്യേ എന്ന് തോന്നിട്ട് ഇവരെന്തായി കാണിച്ച്. കാരണം ഞാനിങ്ങനെ ചെപ്പ് ഇങ്ങനെ മിക്ക കണ്ടിട്ടുണ്ട് ആൾക്കാരിങ്ങനെ ഇട്ടിട്ട് പോകുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അങ്ങനെ ഇട്ടിട്ട് പോകുന്നത്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയാണ്. ഇപ്പോൾ ഒരു ആറ് മണി ആറേഴ് മണി അടുപ്പിച്ചായി കഴിഞ്ഞപ്പോഴത്തേക്ക്.
നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് കേട്ടോ നമ്മൾ ആ ഇടത് സൈഡിലേക്കൊക്കെ നേരെ കയറി ചെന്നത് ക്ഷേത്രമാണ്. അപ്പോൾ അതിനടുത്തായിരുന്നു കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. പാഞ്ചാലി രാജധാനി അങ്ങനെ പറയുന്ന പേര് പറയുമ്പോഴത്തേക്കും അങ്ങനെ അവർ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് അമ്മയെ കൊണ്ടാക്കി, അമ്മയെ കൊണ്ടാക്കിയതിന് ശേഷം ഞങ്ങളെ കൊണ്ടാക്കി, ഞങ്ങളെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവർ പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരു ഏഴര ഏഴരയൊക്കെ കഴിഞ്ഞു കേട്ടോ വീട്ടിലെത്തിയപ്പോഴത്തേക്കും.
ഹായ്, അങ്ങനെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി ഒരു ഏഴ് മണി ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിലെത്തി. ഫുഡൊക്കെ കഴിച്ചു. വയറൊക്കെ ഫുള്ളായി കേട്ടോ. വയറെല്ലാം ഇനിയിപ്പോൾ ഇന്നത്തേക്ക് ഓക്കെയാണ്. ഇന്നത്തേക്ക് ഇനിയിപ്പോൾ ഫുഡ് വേറെ പ്രത്യേകിച്ച് ഫുഡൊന്നും വേണ്ട, എല്ലാം ഓക്കെ. വയറൊക്കെ ഫുള്ളായിട്ടുണ്ട്. ഫുഡ് ഫുഡ് ഓക്കെ, ഫുഡൊക്കെ കൊള്ളായിരുന്നു. പക്ഷെ ഫലൂദ ഞങ്ങൾ വാങ്ങിയായിരുന്നു കേട്ടോ. എനിക്ക് ഫലൂദ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫലൂദ വാങ്ങിയായിരുന്നു. ഫലൂദ ഫ്ലോപ്പായിരുന്നു, മൊത്തത്തിൽ ഫ്ലോപ്പായി പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുൾ ഐസ്ക്രീം ആയിരുന്നു. അതിലൊരു സേമിയ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സേമിയ ആണെങ്കിൽ ഫുൾ വെന്തിട്ടൊന്നുമില്ല, ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ എന്തോ സോക്ക് ചെയ്തെടുത്തിട്ട് അങ്ങനെയായിരുന്നു സേമിയ വരുമ്പോഴത്തേക്ക്. വൻ പരാജയം എന്ന് വെച്ചാൽ വൻ പരാജയം. ഞാൻ ഇത്രയും നാൾ ഫലൂദ കഴിച്ചതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ശോകം ഫലൂദയായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. ഫലൂദ ഭയങ്കര ശോകമായിരുന്നു. ബാക്കി ഫുഡൊക്കെ എല്ലാം കൊള്ളായിരുന്നു കേട്ടോ, നല്ല ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തി ഇനി കുറച്ച് നേരം ഒന്ന് ഒന്ന് ഫ്രഷ് ആവണം, പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് ആയിട്ട് പിന്നെ കൂടെ ഒന്ന് ഉറങ്ങണം, അത്രയൊക്കെ ഉള്ളൂ. ചെറിയ ചെറിയൊരു എഡിറ്റിംഗ് വർക്ക് ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വേണം കാണാം കേട്ടോ. Bye
Bye.
Say bye
Bye.
bye bye പറ, By.
Bye. Bye. <laughs>
നീ ബൈ പറ, ബൈ.